Box office വിജയങ്ങളുടെ കണക്കുകൾ ഇപ്പോൾ തന്റെ പഴയ കാലത്തിന്റെ നിഴലിൽ മാത്രമാണെങ്കിലും മലയാളികൾ ഒരു കാലത്തും മറന്നു കളയാത്ത നടനാണ് jayaram. മനസ്സിനക്കരെ, സന്ദേശം, വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ, കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ, മേലേപ്പറമ്പിൽ ആൺവീട്, വൺ മാൻ ഷോ, ഞങ്ങൾ സന്തുഷ്ടരാണ്, തൂവൽ കൊട്ടാരം, കേളി തുടങ്ങി കേരള ജനത സ്വീകരിച്ച ഒട്ടനവധി കുടുംബ ചിത്രങ്ങളാണ് ജയറാമിനെ മലയാളികൾക്ക് പ്രിയങ്കരനാക്കിയത്. അമ്പത്തിയെട്ടുകാരനായ താരം വളരെ വിരളമായി മാത്രമാണ് മലയാള സിനിമകളിൽ അഭിനയിക്കുന്നത്. അവസാനം jayaram കേന്ദ്ര കഥാപാത്രമായി അഭിനയിച്ച രണ്ട് മലയാള ചിത്രങ്ങൾ മാത്രമാണ് തിയേറ്ററുകളിലേക്ക് എത്തിയത്. അതിൽ മകൾ സമ്മിശ്ര പ്രതികരണമാണ് നേടിയത്. ഈ വർഷം പുറത്തിറങ്ങിയ ഓസ്ലർ ബോക്സ് ഓഫീസിൽ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. തമിഴ്, തെലുങ്ക് ഭാഷകളിലാണ് jayaram ഇപ്പോൾ സജീവമായി നിൽക്കുന്നത്. മാത്രമല്ല, അന്യഭാഷകളിൽ jayaram ചെയ്ത സിനിമകളെല്ലാം ഹിറ്റുകളായി മാറുകയും ചെയ്തു. അവസാനം jayaram ഭാഗമായി തിയേറ്ററുകളിലെത്തിയ സിനിമ വിജയ് ചിത്രം ഗോട്ടായിരുന്നു. ഗെയിം ചേഞ്ചർ അടക്കമുള്ള അണിയറയിൽ ഒരുങ്ങുന്ന ബിഗ് ബജറ്റ് സിനിമകളിലും jayaram അഭിനയിക്കുന്നുണ്ട്. മലയാള താരങ്ങളിൽ ഫിറ്റ്നസിൽ അതീവ ശ്രദ്ധാലുവായിട്ടുള്ള ചുരുക്കം ചില നടന്മാരിൽ ഒരാളാണ് jayaram. ഓസ്ലർ സിനിമയ്ക്ക് വേണ്ടി ബോഡി വെയിറ്റിംഗിൽ jayaram നടത്തിയ ട്രാൻസ്ഫോർമേഷൻ വൈറലായിരുന്നു. ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം പങ്കിട്ട ഏറ്റവും പുതിയ ഫോട്ടോയാണ് ചർച്ചയാകുന്നത്. സോൾട്ട് ആൻഡ് പെപ്പർ ലുക്കിൽ മോഡേൺ സ്റ്റൈലിൽ ചിരിതൂകിയിരിക്കുന്ന ജയറാമാണ് ചിത്രത്തിലുള്ളത്. ചാരനിറത്തിലുള്ള വൂളർ സ്വെറ്റ് ഷർട്ടാണ് താരം ധരിച്ചിരിക്കുന്നത്. എന്നാൽ ഫോട്ടോ ആരാധകർക്ക് അത്ര ബോധിച്ചില്ല. ജയറാമിന്റെ മുഖത്തിനും ചിരിക്കും എന്തോ സംഭവിച്ചു എന്നാണ് ഫോട്ടോ പ്രത്യക്ഷപ്പെട്ടതോടെ വരുന്ന കമന്റുകളിൽ ഏറെയും. ഇത് ഞങ്ങളുടെ ജയറാമേട്ടനല്ല, എന്തോ എവിടെ ഒരു തകരാറ് പോലെ. നടന്റെ മുഖത്തിന് എന്ത് പറ്റി, ഇത് ഏത് സ്റ്റൈലാണ്? പെട്ടെന്ന് കാണുമ്പോൾ നടൻ പ്രതാപ് പോത്തനെ പോലെ തോന്നി. പുതിയ സിനിമയിലെ ലുക്കാണോ അതോ ഡി ഏജിങ്ങോ എന്നിങ്ങനെയെല്ലാമാണ് കമന്റുകൾ നിറയുന്നത്. ഏറെയും കമന്റുകൾ നടന്റെ മുഖത്തിന് എന്തെങ്കിലും സംഭവിച്ചു കാണുമോ എന്നുള്ള ആശങ്ക പങ്കുവച്ചിട്ടുള്ളതാണ്. ഫോട്ടോ ചർച്ചയായതോടെ ചിലർ നടൻ മിറർ ഇമേജ് ഇട്ടിരിക്കുകയാണെന്നും അതിനാലാണ് മുഖത്തിന് മാറ്റം സംഭവിച്ചതായി തോന്നുന്നതെന്നും കുറിച്ചെത്തി. പൊന്നിയിൻ സെൽവനിലെ നബി എന്ന കഥാപാത്രത്തിന് വേണ്ടി മൊട്ടയടിച്ച് കുടവയറുമായി പ്രത്യക്ഷപ്പെട്ട് jayaram എല്ലാവരും അമ്പരപ്പിച്ചിരുന്നു. സിനിമയുടെ ഷൂട്ടിങ്ങിന് ശേഷം പഴയ ഫിറ്റ്നസിലേക്ക് താരം നിഷ്പ്രയാസം തിരികെ എത്തുകയും ചെയ്തു. ഫ്രീക്ക് ലുക്കിൽ jayaram പ്രത്യക്ഷപ്പെടുമ്പോൾ ഇദ്ദേഹത്തിന്റെ പ്രായം റിവേഴ്സ് ഗിയറിലാണോ എന്ന സംശയം പോലും ആരാധകർക്കുണ്ടാകാറുണ്ട്. പലപ്പോഴും jayaram ഒരുങ്ങിയിറങ്ങി കഴിയുമ്പോൾ മകനും മരുമകനും വരെ ലുക്കിന്റെ കാര്യത്തിൽ നടന് പിന്നിലാകും. വീട്ടിൽ വർക്കൗട്ടിനായി ജിം ഒരുക്കിയത് കാളിദാസ് ആണെങ്കിലും അത് ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുത്തുന്നത് പാർവതിയും ജയറാമുമാണ്. അടുത്തിടെ തിരുവോണ ദിനത്തിൽ ചെന്നൈയിലെ വീടിന്റെ മുറ്റത്ത് മനോഹരമായ പൂക്കളം ഒരുക്കുന്ന ജയറാമിന്റെ വീഡിയോ വൈറലായിരുന്നു. രജനീകാന്തിന്റെ അണിയറയിൽ ഒരുങ്ങുന്ന പുതിയ സിനിമ കൂലിയിലും jayaram ഭാഗമാണെന്നാണ് റിപ്പോർട്ടുകൾ. രാംചരണിനെ കേന്ദ്ര കഥാപാത്രമാക്കി ശങ്കർ ഒരുക്കുന്ന ഗെയിം ചേഞ്ചറിലും നടൻ വളരെ പ്രധാനമായ വേഷമാണ് ചെയ്യുന്നത്.